ഹായ്, നമസ്കാരം. അറിവിന്റെ പേടകത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പോൾ ഇന്ന് ഞാൻ ക്ലാസ് ഒന്നും അല്ല കേട്ടോ. ക്ലാസ് നമുക്ക് പ്രിലിംസിന്റെ എക്സാം കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്, ജോഗ്രഫിയും അല്ല, പിന്നെ കേരള അടിസ്ഥാനവും then കായലുകൾ, then മാത്സുമായിട്ട് ഭിന്നസംഖ്യ ആ ഒരു ഭാഗത്തുനിന്ന് പഠിക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇൻഫർമേഷൻ നമ്മൾ PSC പഠിക്കുന്ന എല്ലാവർക്കും മെയിനായിട്ട് ഈ കഴിഞ്ഞ 3 LGS കഴിഞ്ഞ ഒരു ചെറിയ അവലോകനം, then അതുമായി ബന്ധപ്പെട്ട അടുത്ത ഘട്ടക്കാർ ചെറിയൊരു കാര്യം ശ്രദ്ധിക്കുക, then പ്രിലിംസുകാർക്കും കൂടിയുള്ളതാണ് ഇന്നൊരു വീഡിയോ. ഓഡിയബിൾ ആണോ? ഈ 7 പേരേ ഉള്ളൂ നമ്മുടെ വാച്ചിങ്. ഓക്കെ, ഈ ഒരു ക്ലാസ്, ഈ ഒരു മെസ്സേജ് നിർബന്ധമായിട്ട് നിങ്ങൾ കേൾക്കുക. ഒരു ചെറിയ കുഞ്ഞൊരു 5 മിനിറ്റൊക്കെ ഞാൻ എടുക്കുള്ളൂ കേട്ടോ. നമുക്കറിയാം കഴിഞ്ഞ 3 LGS exam കഴിഞ്ഞത്. LGS exam കഴിഞ്ഞപ്പോൾ കുറേ പേർക്ക് നിരാശയുണ്ട് അല്ലെ, പഠിച്ച് മടുത്തു എന്നൊക്കെ പറഞ്ഞിരിക്കണം, ഇനി ബുക്കുകളൊന്നും തുറന്ന് വെക്കുന്നില്ല, പിന്നെ എനിക്ക് മതിയായി, ഞാൻ PSC നിർത്തുകയാണ്, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടും എനിക്ക് എവിടെയും എത്താൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, എനിക്ക് വിളിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, കഴിഞ്ഞ 3 LGS, ഈ കഴിഞ്ഞൊരു LGS exam നോക്കിയപ്പോൾ കുറേ പേരുടെ ഞാൻ കമൻസ് കണ്ടു. എക്സാം വളരെ സിമ്പിളായിരുന്നു, ഭയങ്കര സിമ്പിളായിരുന്നു, കട്ട് ഓഫ് 85-90 വരും എന്ന് പറഞ്ഞ് കുറേ പേരുടെ കമൻസ് ഒക്കെ ഞാൻ കാണുകയുണ്ടായി. സത്യത്തിൽ എക്സാം സിമ്പിളായിരുന്നു. ഞാൻ ഇപ്പോഴും പറയുകയാണ്, നമുക്ക് പുറമേ ഇരുന്ന് കാണുന്ന എല്ലാവർക്കും ഏത് പരീക്ഷ ആയിക്കോട്ടെ, നമുക്ക് അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് സിമ്പിളായിരുന്നു എഴുതാൻ പറ്റും എന്നൊക്കെ പറയും. പക്ഷെ ആ ഒരു പരീക്ഷാ ഹാളിൽ ഇരുന്ന് ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് പരീക്ഷ എഴുതുന്നവർക്ക് എന്താണ് പരീക്ഷ അല്ലേ? ഒന്നാമത് എക്സാം ഹാളിൽ പ്രത്യേകിച്ച് ഒരു വല്ലാത്തൊരു അന്തരീക്ഷം തന്നെയായിരിക്കും. കമൻസ് ഒന്നും ഞാൻ വായിക്കുന്നില്ല, ഒരു കാര്യം മാത്രം പറയാൻ വേണ്ടിയിട്ടാണ്. വല്ലാത്തൊരു അന്തരീക്ഷമായിരിക്കും അല്ലേ? എല്ലാം നമ്മൾ എന്ത് ചെയ്യും, നമ്മളെല്ലാം തികഞ്ഞിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ചിലപ്പോൾ ഒരു നമ്മുടെ നോർമലായിട്ട് നമ്മൾ പരീക്ഷ വീട്ടിലിരുന്ന് എഴുതുകയാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ ഓഫ്ലൈൻ പഠിക്കുന്ന എവിടെയെങ്കിലും ഇരുന്ന് എഴുതുകയാണെങ്കിലും ഒരിക്കലും നമുക്ക് അത്രയും ഒരു പേടിയൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് എക്സാം ഹാളിലിരുന്നാൽ നമുക്ക് അറിയുന്ന ചോദ്യങ്ങൾ പോലും നമുക്കവിടെ കിട്ടില്ല. പിന്നെ നമ്മൾ 4 ക്വസ്റ്റ്യൻ വായിച്ചു, അതൊക്കെ സിമ്പിളായി. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് കുറച്ച് ടൈറ്റായാൽ നമുക്കുള്ളത് നമ്മുടെ അവിടെ പോയി കഴിഞ്ഞു. നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്കിപ്പ് ചെയ്ത് നമുക്ക് പോകാൻ തോന്നുമെങ്കിലും വല്ലാതെ ടെൻഷൻ കയറിയിട്ട് നമുക്ക് ഉള്ളതും കൂടെ നമ്മുടെ കയ്യിൽ നിന്ന് മറന്നു പോകുന്നൊരവസ്ഥ തന്നെയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ LGS പരീക്ഷ ഫസ്റ്റ് ഫേസ് അത്യാവശ്യം കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. സെക്കൻഡ് ഫേസ് എനിക്ക് തോന്നി, ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ടൈറ്റായിട്ട് തന്നെയാണ് തോന്നിയത്. Then third ഫേസിന്റെ എക്സാം സിമ്പിൾ ആയിരുന്നോ ചോദിച്ചാൽ സിമ്പിൾ ആയിരുന്നു. പക്ഷെ ടൈറ്റ് ആണോ ചോദിച്ചാൽ ടൈറ്റ് തന്നെയാണ്. പലവർക്കും എക്സാം ഹാളിൽ ഇരുന്ന് ഞാൻ അത്രയും അറ്റൻഡ് ചെയ്തു, 80 മാർക്കൊക്കെ കിട്ടുന്നുള്ള വീട്ടിൽ വന്ന് നമ്മുടെ ആൻസർ കീയും ഫൈനൽ പിന്നെ പ്രൊഫഷണൽ കീയൊക്കെ നോക്കിയപ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് മാർക്ക് കുറഞ്ഞു വരുന്ന അവസ്ഥയായിരുന്നു. സയൻസിൻ്റെ ഭാഗമൊക്കെ നോക്കുമ്പോൾ കുറച്ച് ടൈറ്റ് തന്നെയാണ്. അത് നമ്മൾ കൺഫ്യൂസ്ഡ് ആക്കുന്ന മേഖലയാണ്. പിന്നെ സിമ്പിളായിട്ടുള്ളവർക്ക് എല്ലാം സിമ്പിൾ തന്നെയാണ്. അതായത് ഇപ്പൊ സിമ്പിളായി കിട്ടിയ എല്ലാം നമുക്ക് അറിയുന്ന ചോദ്യങ്ങൾ എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും കിട്ടും. പക്ഷേ ഈ അറിയാത്ത ചോദ്യങ്ങൾ ആർക്കും അല്ലെ, എന്തറിയാത്ത ചോദ്യങ്ങളാണ് അവിടെ റാങ്ക് നിർണ്ണയിക്കുക എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവർക്കും ഇപ്പോൾ നമുക്ക് ഈ ഭരണഘടനയുടെ ശില്പി ആരെന്നൊക്കെ ചോദിച്ചാൽ എല്ലാവർക്കും ഒരു PSC നോർമലായി പഠിക്കുന്ന ഒരാൾക്ക് അവിടെ ആൻസർ ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് പഠിക്കേണ്ട ഭാഗമെന്ന് മനസ്സിലാക്കേണ്ടത് ഏതാണോ ടൈറ്റ് റാങ്ക് മേക്കിംഗ്, അതാണ് നമ്മൾ അവിടെ പഠിച്ചു പോകേണ്ടത്. ഇപ്പോഴും പലവരും പഠിക്കുന്ന മെത്തേഡ് ശരിയായ ഒരു രീതിയല്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പലവർക്കും അവിടെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കാത്തത്. എപ്പോഴും പഠിക്കുമ്പോൾ വ്യത്യസ്തമായ രീതിയിൽ പഠിക്കുക, കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുക. ഈ ഒരു വീഡിയോയിൽ അതുകൊണ്ട് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. Then നമുക്ക് ഇപ്പം എല്ലാവരും സേഫ് സോണിൽ പെടുവോ? പെടില്ല. കുറച്ച് പേര് സേഫ് സോണിൽ പെടും, കുറച്ച് പേര് സേഫ് സോണിൽ പെടില്ല. അത് സ്വാഭാവികം തന്നെയാണ്. അവർ എല്ലാവർക്കും ഒരേ തന്നെയാണ്. പക്ഷെ പഠിക്കുന്ന രീതികൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടി, ഈ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ അവിടെ സാധിക്കും. പിന്നെ നിങ്ങൾ ആദ്യം ഈ പഠിക്കുന്നു പഠിക്കുന്നു എന്ന് എല്ലാവരോടും അങ്ങോട്ട് പറഞ്ഞ് നടക്കണ്ട. കാരണം എല്ലാവർക്കും ഞാൻ ഇന്നതാ പഠിക്കുന്നു, ഞാൻ അന്ന് രാത്രി ഇരുന്ന് പഠിക്കും, പകല് ഫുൾ ടൈം ഇരുന്ന് പഠിക്കും, അങ്ങനെയൊന്നും ആരോട് പറഞ്ഞ് നടക്കണ്ട. നിങ്ങൾ മനസ്സിൽ അത് കൈവയ്ക്കുക. പിന്നെ നിങ്ങൾ ലക്ഷ്യത്തിലെത്തുന്നവരെന്ത് ചെയ്യുക, അതവിടെ ഫോളോ ചെയ്യുക. നമ്മൾക്കൊരു ജോലി ഉറപ്പായി അപ്പോയിൻമെൻറ്റ് ലെറ്റർ നമ്മുടെ കയ്യിൽ കിട്ടുന്ന ദിവസം വരെ ആരും അവിടെ അറിയണ്ട. അല്ലാതെ ഞാൻ PSC പഠിക്കുകയാണ് PSC പഠിക്കുകയാണെന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവിടെ കിട്ടില്ല. ഞാൻ കമൻസ് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല പഠിക്കുന്നത്. നമ്മൾ പഠിച്ചതൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടാവില്ല. ഇനിയിപ്പോൾ ഈ കഴിഞ്ഞ 3 ഘട്ടം പരീക്ഷയിൽ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാത്തവരോട് ഞാൻ പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യാനും ടെൻഷൻ ഒന്നും അടിക്കണ്ട. പോയത് പോയി, ഇനി ആലോചിച്ചിരിക്കണ്ട. അടുത്ത പരീക്ഷയ്ക്ക് നമ്മുടെ കയ്യിൽ നമ്മൾ ഈ പഠിച്ച ഫാക്ട്സുകളൊന്നും നമുക്ക് നഷ്ടമല്ല. നമ്മളങ്ങോട്ട് പിന്മാറി, നമ്മൾ ടെൻഷൻ അടിച്ചു ഞാൻ ഇനി ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ ഇരുന്ന് പോവുകയുള്ളൂ. മറ്റുള്ളവരെന്ത് ചെയ്യും, അത് കയറിപ്പോവും ചെയ്യും. കോമ്പറ്റീഷൻ നല്ലോണം കൂടി വരികയാണ് ഈ പരീക്ഷകളൊക്കെ. അപ്പം പരീക്ഷയുടെ രീതി, ചോദ്യകർത്താവ് PSCയുടെ രീതി നല്ല മാറ്റമുണ്ട്. ചോദ്യകർത്താവിൻ്റെ രീതികളൊക്കെ ക്വസ്റ്റ്യനൊക്കെ ഭയങ്കര മാറ്റത്തോടെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. ഇനി കട്ട് ഓഫ് കൂടിക്കഴിഞ്ഞാൽ എന്താണ്, അത്രയും പേര് കുറയും അല്ലേ? കട്ട് ഓഫ് കൂടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ടൈറ്റ് ആണെങ്കിൽ എല്ലാവർക്കും ടൈറ്റ് ആയിരിക്കും. അപ്പൊ അത്ര ടൈറ്റ് ആണെങ്കിൽ എന്താ, കട്ട് ഓഫ് അവിടെ കുറയും. അപ്പൊ നന്നായി പഠിച്ചവർ, നന്നായി പ്രിപ്പയർ ചെയ്തവരും നല്ല മാർക്ക് സ്കോർ ചെയ്തവർക്ക് അവിടെ മെയിൻ ലിസ്റ്റിൽ ഉണ്ടാവും. ഓക്കെ, ഹായ് മിസ്നെ എന്നൊക്കെ പറയുന്നുണ്ട്, നോക്കാട്ടോ നിങ്ങൾ. പിന്നെ ഈ PSC ജോലി കിട്ടിയവരൊക്കെ പല പ്രതിസന്ധികളും നേരിട്ടവർ തന്നെയാണ്. അല്ലാതെ എല്ലാവരും നല്ല എല്ലാം തികഞ്ഞിരിക്കുന്നത് എല്ലാവർക്കും പല പല രീതിയിലുള്ള പല സിറ്റുവേഷനും അവർ ഫേസ് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു ജോലിയിൽ സർക്കാർ ഓഫീസുകളിൽ എത്തിയിരിക്കുന്നത്. അപ്പം നമ്മളും നാളെ അതിൽ ഒരാളാവണം. അതിനെന്തൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യണം? ഇപ്പം പ്രിലിംസ് നമ്മളുടെ മുന്നിൽ വരുന്നുണ്ട്. പ്രിലിംസിന് വേണ്ടി നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക. പ്രിലിംസ് പ്രിപ്പയർ കിട്ടിയാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? നമ്മുടെ മെയിൻ എക്സാം ഫോക്കസ്, നമ്മുടെ ടാർഗറ്റ് എപ്പോഴും എന്താണ്? മെയിൻ എക്സാമിന്. ഇനി ഒരു എക്സാം ഇല്ലെങ്കിൽ അടുത്ത എക്സാമിന് ഫോക്കസ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ജോലി കിട്ടണവരെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുക. ദിവസം ഒരു 2 മണിക്കൂറോ 3 മണിക്കൂറോ പഠിക്കാൻ പറ്റുകയാണെങ്കിൽ അത്ര നന്നായി പഠിക്കുക. ഏർലി മോർണിംഗ് ആണ് പഠിച്ചാൽ തലയിൽ കയറി ഏർലി മോർണിംഗ് പഠിക്കുക. രാത്രിയാണെങ്കിൽ രാത്രി ഇരുന്ന് പഠിക്കുക. മാത്സ് രാത്രി ഉറക്കം വരുന്ന സമയത്ത് എന്ത് ചെയ്യുക? മാത്സ് ഇരുന്ന് വർക്കൗട്ട് ചെയ്യുക. മാത്സ് നല്ലോണം ഇരുന്ന് ചെയ്യുക. ചെയ്ത് ചെയ്ത് ചെയ്താൽ മാത്രമേ എന്ത് അവിടെ ടൈം മാനേജ്മെൻറ്റ് കിട്ടുള്ളൂ. Then SCERT വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക എക്സാമിന്. ഓക്കെ, ഞാൻ LGSൻ്റെ കാര്യം പറയുകയാണ്. ഇനി വരുന്ന അടുത്ത ഘട്ട LGS പരീക്ഷ എഴുതുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. നിങ്ങൾ മെയിനായിട്ട് കറണ്ട് അഫയേഴ്സിന് മാത്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്നത് തന്നെ സയൻസ് ഭാഗങ്ങളും അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് മാത്സും തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ എക്സാമിന് ഞാൻ കുറച്ച് ഒന്ന് രണ്ട് റിവ്യൂസ് നോക്കിയപ്പോൾ കറണ്ട് അഫയേഴ്സ് ഭയങ്കര സിമ്പിൾ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. എല്ലാവർക്കും കിട്ടുന്ന കറണ്ട് അഫെയർ ആണെന്നൊക്കെ പറഞ്ഞു. എല്ലാവർക്കും കിട്ടുന്ന കറണ്ട് അഫെയർ പോലെയൊന്നും എനിക്കതിൽ തോന്നിയില്ല. നോർമലായിട്ട് നമുക്ക് നാലോ അഞ്ചോ കറണ്ട് അഫെയർ സ്കോർ ചെയ്യാൻ പറ്റുമെങ്കിലും ബാക്കിയെല്ലാം അത്യാവശ്യം റാങ്ക് മേക്കിംഗ് കറണ്ട് അഫെയർ തന്നെയാണ്. അപ്പോൾ ഏതാണോ ബുദ്ധിമുട്ടായിട്ട് ചോദിക്കുന്ന ഭാഗം, ആ ഭാഗത്തിന് ഇനി ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. LGSൻ്റെ കാര്യം മാത്രമല്ല, ഇനി പ്രിലിംസ് ആണെങ്കിലും ഞാൻ പറയുകയാണ്. മാത്സ് നല്ലോണം ചെയ്യുക. സിലബസ് നമുക്കറിയാം, PSC വ്യക്തമായിട്ടൊരു സിലബസ് തന്നിട്ടുണ്ട്. ആ സിലബസ് ഫോക്കസ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക? കറണ്ട് അഫയേഴ്സ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. Then മാത്സിനും വളരെ നല്ലോണം ഇമ്പോർട്ടൻസ് കൊടുക്കുക. സയൻസിൻ്റെ ഭാഗങ്ങൾ ഒന്ന് നന്നായിട്ട് നോക്കുക. GK എല്ലാവർക്കും കിട്ടും അല്ലേ? ഇപ്പോൾ അത്യാവശ്യം PSC പഠിക്കുന്ന എല്ലാവർക്കും എന്ത് കിട്ടും? GK അവിടെ സ്കോർ ചെയ്യാൻ സാധിക്കും. പിന്നെ ഒരിക്കലും ഞാൻ ഒരു കാര്യം പറയാം, ഒരാൾ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരു കട്ട് ഓഫിനകത്ത് കിടക്കാനോ അല്ലെങ്കിൽ ഒരു സപ്ലി ലിസ്റ്റിൽ പഠിക്കാൻ വേണ്ടി ആരും പഠിക്കണ്ട. പഠിക്കുമ്പോൾ നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ വേണ്ടി മാത്രം പഠിക്കുക. അതിനെന്തൊക്കെ ശ്രദ്ധിക്കണം, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ നോക്കുക. Then ഈ വരുന്ന ശനിയാഴ്ച പരീക്ഷയുള്ളവർ മെയിനായിട്ട് physics, chemistry, biology, then current affairs, maths, ഈ ഒരു 5 കാര്യം. ഇനി നമ്മളുടെ മുന്നിൽ സമയമൊന്നുമില്ല അല്ലേ? അപ്പോൾ ഈ ഒരു 5 കാര്യം നോക്കുക. ടൈറ്റായിട്ട് നമുക്ക് കുറേ നേരം സമയം എടുക്കണ്ട, കിട്ടില്ലയോ അത് സ്കിപ്പ് ചെയ്ത് പോവുക. Then ആദ്യം ചോദ്യങ്ങൾ അവിടെ നോക്കുക, അറിയുന്ന കാര്യങ്ങളൊക്കെ വേഗം വേഗം ആൻസർ ചെയ്യുക. അറിയാത്ത കാര്യങ്ങൾ ക്വസ്റ്റ്യൻസ് അവിടെ റൗണ്ട് ചെയ്ത് വെക്കുക. സെക്കൻഡ് റൗണ്ട് വരുമ്പോൾ നമുക്ക് ആ റൗണ്ട് ചെയ്ത് പെട്ടെന്ന് ക്ലിക്ക് ചെയ്യും അല്ലേ? അപ്പോൾ അതിൽ നമുക്ക് അറിയുന്ന ആൻസേഴ്സ് മാത്രം, ഉറപ്പുള്ളത് മാത്രം അവിടെ ആൻസർ ചെയ്യുക. നെഗറ്റീവ് അടിച്ചിതാക്കണ്ട. LGS പരീക്ഷയാണ്, നമുക്ക് ഇനി 90 മാർക്ക് കട്ട് ഓഫ് വരും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എന്തായാലും ആ 70 അല്ല 75 ആ റേഞ്ചൊക്കെ ആയിരിക്കും കട്ട് ഓഫ് വരിക. അപ്പോൾ അതിനനുസരിച്ചുള്ള മാർക്ക് അവിടെ നിങ്ങൾ എഴുതുക. കറണ്ട് അഫയേഴ്സ് നന്നായി നോക്കുക, മാത്സും അതുപോലെ തന്നെ നന്നായി നോക്കിയിട്ട് പോവുക. ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയാണ് എല്ലാ എക്സാമിലും ഇത്തിരി ഒന്ന് കടുപ്പിക്കുന്നത്. ആ ഭാഗത്തിന് നോക്കുക. റിസാന മിസ്സിൻ്റെ CA class വളരെ യൂസ്ഫുൾ ആയി എന്ന് പറഞ്ഞു. ഓക്കെ, മിസ് പ്രിലിംസിൻ്റെ 10th day time table PDF കിട്ടും ടെലഗ്രാമിൽ ഇടുമോ? മറ്റേ ടീം ശ്രീനാരായൺ ടെലഗ്രാമിൽ ഇടുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഏത് പരീക്ഷയാണെങ്കിലും ഈ ഒരു 5 കാര്യം ഞാൻ പറയുന്നുണ്ട്, നന്നായി ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഉറപ്പായി പറയുകയാണ്, കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു എഫേർട്ട് എടുത്ത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും പ്രിലിംസും പാസ്സാകും. അതുപോലെ നിങ്ങളുടെ മെയിൻ എക്സാം, നിങ്ങളിപ്പോൾ പ്രിലിംസിന് വേണ്ടി പഠിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് മെയിൻ എക്സാമിന് ഉപകാരപ്പെടും. മനസ്സിലായോ? ഇപ്പൊ CA നിങ്ങൾ LGSന് വേണ്ടി പഠിച്ചു കഴിഞ്ഞാൽ പ്രിലിംസിന് നിങ്ങൾക്ക് ഉപകാരപ്പെടും. എന്താണ് നമ്മുടെ PSCയുടെ ഭാഗത്ത് നിന്ന് വരുന്ന ചോദ്യങ്ങൾ, അത് മനസ്സിലാക്കിയിട്ട് സ്മാർട്ട് വർക്കോട് കൂടി പഠിക്കുക. ഞാൻ വ്യക്തമായിട്ട് ഇനി പ്രിലിംസിന് എന്തൊക്കെ പഠിക്കണമെന്ന് അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. Then നമ്മുടെ CAയുടെ പുതിയ ബാച്ച് ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാ പഠിക്കേണ്ട, ഇനിയുള്ള ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ CAയുടെ പുതിയ ബാച്ച് ഇന്ന് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഈ രണ്ട് നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യുക, ഈ നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, നിങ്ങളുടെ പേരും സ്ഥലവും വാട്സപ്പ് നമ്പറും കൂടി അതിൽ അയക്കുക. Then 2000 current affairs ആണ്. അതിൽ പ്രിലിംസിന്റെ ബാച്ചും ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. റെക്കോർഡ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ പരീക്ഷയും ലൈവ് സെക്ഷൻസ് എല്ലാം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2000 കറണ്ട് അഫയേഴ്സും 25 മോഡൽ പരീക്ഷയും ഇതാക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, SCERTക്ക് വളരെ പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. SCERTക്ക് പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. അതുപോലെ തന്നെ മാത്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, കറണ്ട് അഫയേഴ്സ് ചെയ്യുക, then previous year question paper ചെയ്യുക, മോഡൽ പരീക്ഷകൾ അറ്റൻഡ് ചെയ്യുക. ഈ ഒരു 5 കാര്യം നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇനി പ്രിലിംസ് അല്ല ഏത് പരീക്ഷയ്ക്കും നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം. നമ്മുടെ ടാർഗറ്റ് എപ്പോഴും 80 to 90 ആ റേഞ്ചിലായിരിക്കും. ഇപ്പോഴൊന്നും 100 മാർക്കിൽ കട്ട് ഓഫ് 85 90 വരില്ല. ഇപ്പൊ കഴിഞ്ഞ എക്സാം LD ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിലും LGS ആണെങ്കിലും ഏത് പരീക്ഷ എടുക്കുകയാണെങ്കിലും ഒരു 60 70 72 ആ റേഞ്ചൊക്കെ തന്നെയാണ് കട്ട് ഓഫ്. അപ്പം നമ്മളിപ്പോൾ 90 മാർക്ക് വരുമോ പറഞ്ഞിട്ട് എല്ലാം കയറി അങ്ങോട്ട് ബബിൾ ചെയ്യാൻ നിൽക്കണ്ട. അറിയുന്ന കാര്യങ്ങൾ മാത്രം ബബിൾ ചെയ്യുക. പഠിക്കുമ്പോൾ എൻ്റെ ടാർഗറ്റ് 80 to 85 ആയിരിക്കണം എന്ന് മനസ്സിലാക്കുക. എല്ലാവരും പഠിക്കുന്നുണ്ട്, നിങ്ങൾ മാത്രമല്ല എല്ലാവരും പഠിക്കുന്നുണ്ട്. കോമ്പറ്റീഷൻ കയറി വരികയാണ്, അത് മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കുക. പിന്നെ ഒരുപാട് ഗ്യാപ്പുള്ളവർക്കായിരിക്കും ബുദ്ധിമുട്ട് വരിക. ആ ഗ്യാപ്പുള്ളവർ എന്ത് ചെയ്യുക? ഡെയിലി വർക്കൗട്ട് ചെയ്യുക. മാത്സ് ആണെങ്കിൽ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. രാത്രി നേരം ഉറക്കം വരികയാണെങ്കിൽ മാത്സ് ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കുക. പിന്നെ then previous year question papers workout ചെയ്യുക, മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്യുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് maximum നോക്കുക. ഇപ്പൊ കഴിഞ്ഞ LGS എക്സാമിന് തന്നെ ആ അമൃതം ആരോഗ്യം മൂന്നാം പ്രാവശ്യം ചോദിക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻസിന് വളരെ പ്രാധാന്യമുണ്ട്, അത് നോക്കുക. ഇതിനെല്ലാം ഉപരി കറണ്ട് അഫയേഴ്സ്, ഏത് പരീക്ഷയിലും സിലബസിൽ കറണ്ട് അഫയേഴ്സ് തന്നിട്ടുണ്ടെങ്കിൽ അത് റാങ്ക് മേക്കിംഗ് തന്നെയാണ്. പിന്നെ അവർ പിടിക്കുന്ന എവിടെയാണ്? ഫിസിക്സും കെമിസ്ട്രിയിലും നല്ലോണം അവിടെ ക്വസ്റ്റ്യൻസ് കയറ്റിയിടും. അപ്പൊ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സുഖമായിട്ട് ഏത് എക്സാമും അവിടെ ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, then അതുപോലെ തന്നെ ഈ വരുന്ന ശനിയാഴ്ചയുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇനി കഴിഞ്ഞ എക്സാം കിട്ടാത്തവർ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കറണ്ട് അഫയേഴ്സും അതുപോലെ ഫിസിക്സും കെമിസ്ട്രിയും മാത്സും ഒന്ന് നന്നായിട്ട് നോക്കുക കേട്ടോ.
ഓക്കെ, ട്രൂബിൾ ട്രൂബ്ലൂ ട്രൂബുൾ കൂയി എന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ, കൂയി. ഓക്കെ, അപ്പം നന്നായി പഠിക്കുക. അപ്പം ഞാൻ ഈ ഒരു എക്സാം മെയിനായിട്ട് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വന്നത് കറണ്ട് അഫയേഴ്സിന് പ്രാധാന്യം കൊടുത്തോളൂ എന്ന് പറയണം തന്നെ മനസ്സിലാക്കിയിട്ടാണ്. പ്രിലിംസ് ആയിക്കോട്ടെ, ഇനി ഏത് മെയിൻ എക്സാം ആയിക്കോട്ടെ, കറണ്ട് അഫയേഴ്സിന് പ്രാധാന്യം കൊടുക്കുക, മാത്സിനും പ്രാധാന്യം കൊടുക്കുക, SCERT നോക്കുക. SCERT നമുക്ക് പ്രിലിംസ് ജോയിൻ ചെയ്ത് SCERT ഫുള്ളായിട്ട് കിട്ടും, മെറ്റീരിയൽസ് എല്ലാം കിട്ടും. എന്നിരുന്നാലും നിങ്ങൾ സെൽഫ് പഠിക്കുന്നവരുണ്ടാവും, പല ആപ്പുകൾ പഠിക്കുന്നവർ, എങ്ങനെ വേണമെങ്കിലും പഠിച്ചോളൂ. കറക്റ്റായിട്ടത് ഫോളോ ചെയ്ത് പഠിക്കുക. ഈ ശനിയാഴ്ച ഇതുപോലെ തന്നെ ആയിരിക്കും എക്സാം. ചിലപ്പോൾ എന്തായാലും നമ്മളെ കൺഫ്യൂഷൻ ആക്കണം. നമുക്ക് എക്സാം ഹാളിൽ നിന്ന് എഴുതുമ്പോൾ നമുക്ക് നന്നായിട്ട് അറിയും, പക്ഷെ പുറത്ത് വരുമ്പോൾ നമുക്ക് നെഗറ്റീവ് അടിക്കുന്നത്, നെഗറ്റീവ് പരമാവധി അടിക്കാതിരിക്കാൻ നോക്കുക. സ്വാഭാവികമാണ്, നമുക്ക് അറിയാണ്ട് ബബിൾ ചെയ്യാൻ തോന്നും, എങ്കിലും പരമാവധി നെഗറ്റീവ് അടിക്കാൻ നോക്കുക. Then അറിയുന്ന കാര്യങ്ങൾ മാത്രം അവിടെ ബബിൾ ചെയ്യുക. പിന്നെ then എന്താണ്, ടൈം മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻസ് ആണ്. അതിനാണ് നമ്മൾ പറയുന്നത് മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യാൻ കേട്ടോ. ഈ എക്സാം ഇനിയിപ്പോൾ 2-3 ദിവസം ഗ്യാപ്പല്ലേ ഉള്ളൂ. ഇനിയുള്ള ദിവസം നിങ്ങളൊന്നും ഒരു ബുക്ക് എടുത്ത് വായിക്കാനൊന്നും നിൽക്കണ്ട. ഈ ഒരു 2-3 കാര്യം ഒന്ന് അറിയാത്ത പഠിക്കാത്ത ഭാഗങ്ങൾക്കൊന്നും ഇനി പോണ്ട. കറണ്ട് അഫയേഴ്സും മാത്സും അതുപോലെ തന്നെ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും മാത്രം ഒന്ന് നന്നായിട്ട് നോക്കിയിട്ട് പോവുക കേട്ടോ. ഓക്കെ ഓക്കെ, അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും ഒരു ഇൻഫോർമേഷനുമായിട്ട് വരാം. ഓക്കെ, നന്നായി പഠിക്കാം. നമുക്ക് പ്രിലിംസിൻ്റെ എക്സാം 7:00 ഉണ്ട് കേട്ടോ. നന്ദി, നമസ്കാരം.